നമ്മൾ പിന്നെ ഈ സൂര്യകുണ്ടൊക്കെ എവിടാ ഉള്ളത്?
അത് അങ്ങോട്ട് പോണം നടന്ന്. ആ ഇതൊന്നും ആയില്ല, ഇത് തുടക്കം ആയതേ ഉള്ളൂ. തുടക്കമേ ആയതേ ഉള്ളൂ. എന്തല്ല അവിടെ ഒരു കേട്ടോ, അവിടെ ഉണ്ട് കേട്ടോ പാർക്കിങ്. ഇഷ്ടംപോലെ ആളാണേ. ഇന്ന് അവധി ആയതുകൊണ്ട് ശനിയാഴ്ച അല്ലേ, അതാ ശനി ഞായറും അല്ലേ.
എന്ത് ഇവര് പോയി വന്നിട്ടുണ്ട് ഇവര്.
തോണ്ട് പോന്നവര്, തോണ്ട് പോന്നു.
കണ്ടില്ല.
ആ അതുകൊണ്ടേ ഫ്രണ്ടിലാ, അതുകൊണ്ട് അങ്ങോട്ട് നോക്ക്.
ആ കണ്ടു കണ്ടു കണ്ടു. അയ്യോ,
കണ്ടോ അവിടെ മറ്റേ ധ്യാന ധ്യാന കേന്ദ്രവും മറ്റേ പൂജിക്കുന്ന അതുകൊണ്ട് അവിടെ ഉണ്ട്.
ആ
അവിടെ ഇൻഫർമേഷൻ സെന്റർ ഉണ്ട്, അവിടെയൊക്കെ പോയി ചോദിച്ചാൽ ധ്യാനലിംഗം ഉണ്ടോ, ധ്യാനലിംഗം അതിനകത്ത് അവിടെ കയറി പ്രാർത്ഥിക്കാം.
ധ്യാനിക്കണമെന്നില്ല.
അവിടെ ഫോട്ടോ എടുത്തുവിട്ടെന്ന് തോന്നുന്നല്ലേ. ആ അവിടെ അകത്ത് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇവിടെ എടുക്കാം. ഇതാണ് ധ്യാനലിംഗം. അതോ അതിനകത്ത് കണ്ടോ. ഇനി നമ്മളതിനകത്തോട്ട് കയറണം. അടുത്തോട്ട് പോകുന്തോറും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാര്യം നമുക്ക് അടിവശം മാത്രമല്ല ഇങ്ങനെ പോകാനേ ഒക്കൂ. ഇതിനെ ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് വരാം. ശരിക്കും പോസിറ്റീവ് വൈബുള്ള ഒരു സ്ഥലം എവിടാണെന്നോ, കോയമ്പത്തൂരിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ദൂരെ വെള്ളിയാങ്കിരി പർവ്വതനിരയുടെ താഴ്വാരത്തുള്ള Isha yoga center. അവിടെ ഞങ്ങൾ പോയായിരുന്നു. അവിടുത്തെ വീഡിയോയാണ് ഇന്ന്. അവിടെ നൂറ്റി പന്ത്രണ്ട് അടി പൊക്കവും അഞ്ഞൂറ് ടൺ ഭാരവുമുള്ള ആദിയോഗി എന്ന പേരിലറിയപ്പെടുന്ന ഒരു വലിയ ശിവൻ്റെ പ്രതിമയുണ്ട്. അതും അതിനോട് ചേർന്നുള്ള ഒരു യോഗ സെൻറ്ററും ഒക്കെ കാണാനായിട്ടാണ് ഞങ്ങൾ പോയത്. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് അവിടെ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്ന്. ഞങ്ങൾ പോയപ്പം കാറിൽ location ഇടുമ്പോൾ ശ്രദ്ധിക്കണം, Isha yoga center എന്ന് തന്നെ അടിച്ചു കൊടുക്കണം. ഞങ്ങൾ പിന്നെ ഇഷ ഫൗണ്ടേഷൻ സെൻറ്റർ എന്ന് അടിച്ചു കൊടുത്തു. ഞങ്ങൾക്ക് കുറച്ച് വഴിയൊക്കെ തെറ്റി. അതുകൊണ്ട് പോകുന്നവരെ Isha yoga center തന്നെ അടിച്ചു കൊടുത്ത് പോവുക. അങ്ങനെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ചെന്നു. ശനി ഞായറും പൊതു അവധി ദിവസങ്ങളൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഞങ്ങൾ പോയപ്പോഴും തിരക്കൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും അല്ലാത്ത ദിവസങ്ങളിലുള്ള പോലെ ഇല്ല. ദാ ഇതാണ് അവിടുത്തെ ആ വലിയ പ്രതിമ, അതിന് ചുറ്റുമുള്ള വെള്ളിയാങ്കിരി പർവ്വതനിരകളും. നല്ല ഭംഗിയാണ്. ഞങ്ങൾ പക്ഷേ ചെന്ന സമയം ഉച്ചയായിരുന്നു, അതുകൊണ്ട് നല്ല വെയിലായിരുന്നു. ഉച്ച ഉച്ചയായി വരുമായിരുന്നു. ഇതാ ഇതാണ് ആ ശിവൻ്റെ പ്രതിമ. നമുക്ക് അതിന് ചുറ്റിനും പ്രദക്ഷിണം വയ്ക്കാം. പിന്നെ അത് നമ്മൾ ചെന്ന് കയറുമ്പം തന്നെ അവിടെ ഒരു പിന്നെ ഒരു ക്ഷേത്രം പോലെ ഉണ്ട്.
ആ വണ്ടി
അവിടെ നമുക്ക് കയറി തൊഴാം. നമുക്കവിടെ അഭിഷേകമൊക്കെ നടത്താം.
നോക്കാം എത്ര രൂപ.
പിന്നെ അതിന് ചുറ്റും കറങ്ങി നടന്ന് കണ്ടതിന് ശേഷം വെളിയിലിറങ്ങിയിട്ട് അതിൻ്റെ പുറകിലേക്ക് നടക്കണം. കുറച്ച് ദൂരം നടക്കാനുണ്ട്. നടക്കാൻ വയ്യാത്തവർക്ക് ഇതേപോലെ ബാറ്ററി വണ്ടികളും പിന്നെ കാളവണ്ടിയുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോയി. ഞാൻ പറഞ്ഞില്ലേ നല്ല വെയിലായിരുന്നെന്ന്. പിന്നെ തിരിച്ച് ഞങ്ങൾ കാളവണ്ടിയിൽ വന്നു. അങ്ങനെ നമ്മൾ നടന്ന് ശിവൻ്റെ പ്രതിമയ്ക്ക് ചുറ്റും നടന്ന് കണ്ടതിന് ശേഷം അതിൻ്റെ പുറകിൽ കൂടെ അങ്ങ് കുറേ ദൂരം നടക്കണം. അങ്ങനെ നടന്ന് ചെല്ലുമ്പം അതിൻ്റെ പുറകിലായിട്ട് Isha yoga സെൻ്ററുണ്ട്.
ആ അമ്പത് രൂപ. വേണ്ട, പശുവിനെ പുല്ല് വാങ്ങിച്ചു കൊടുക്കാടാ.
അവിടം വരെ നമുക്ക് ക്യാമറയും ഫോണും ഒക്കെ നമ്മളെ കൊണ്ടുപോകാം.
അമ്പത് രൂപ കേട്ടടാ. ഒരു കെട്ട് പുല്ല് നോക്കട്ടെ എത്ര രൂപയാണ് ഇവിടുന്ന് വാങ്ങാം.
പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബാഗും സാധനങ്ങളും ഫോണും എല്ലാം അവിടെ ഏൽപ്പിക്കണം. കൗണ്ടറിൽ കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് കടക്കാം.
കേട്ടടാ, പശുവിന് പുല്ല് വാങ്ങിച്ചിട്ടേ ഇവിടുന്ന് ഒരു കെട്ട് പുല്ല് വാങ്ങിച്ചിട്ട്
അവിടെ പിന്നെ സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട് എന്ന് പറഞ്ഞ് രണ്ട് കുളങ്ങളുണ്ട്. സൂര്യകുണ്ട് പുരുഷന്മാർക്കും ചന്ദ്രകുണ്ട് സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു കുളമാണ്.
ഇതെന്തിനുള്ള ടിക്കറ്റ്? അല്ല, ആ അതാ ആ പണം തോന്നുന്നു.
കുളമെന്നോ കിണർ പോലെ എന്നോ ഒക്കെ പറയാവുന്ന ഒരു സ്ഥലം.
നോക്കാം, പോയി നോക്കാം.
പുരുഷന്മാരുടേത് ആ ഒരു കുളം പോലെ തന്നെയാണ്, അത്രയും വലിപ്പമൊക്കെ ഉണ്ട്.
അല്ല, അത്രയും അല്ലായിരിക്കും. അത് കഴിയുമ്പോ വേറെ
അതിനകത്ത് മൂന്ന് ശിവലിംഗങ്ങളുണ്ട്. ആ മൂന്ന് ശിവലിംഗത്തിനെ നമ്മൾ ഈ കുളത്തിലിറങ്ങി ആ വെള്ളത്തിനകത്ത് കൂടെ നടന്ന് ഈ മൂന്ന് ശിവലിംഗങ്ങളെയും പ്രദക്ഷിണം വയ്ക്കാം.
ശിവന്റെ ജട.
അത് കഴിഞ്ഞ് അങ്ങനെയാണ് അവിടെ നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെയാണ് പുരുഷന്മാർക്കുള്ള ആ ഒരു കുളം. അവിടെ ഇരുപത് രൂപ ടിക്കറ്റ് കൊടുത്താൽ നമുക്കവിടെ കയറി കുളിക്കാം.
ആ കളവണ്ടിയിൽ പോ.
പിന്നെ നമ്മൾ വേറെ ഡ്രസ്സൊന്നും കൊണ്ടുപോയി ഇല്ല എന്ന് വിഷമിക്കേണ്ട, കൊണ്ടുപോയിട്ടും കാര്യമൊന്നുമില്ല.
അതോടാന്ന് തോന്നുന്നു അല്ല, അവിടെ അല്ല, കുറേ നടക്കണം ഇനി.
അവർ തരും ഡ്രസ്സ്. നമ്മൾ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ആ കുളത്തിനകത്തിറങ്ങി കുളിച്ച് തിരിച്ച് നമുക്കതിനകത്ത് സ്ത്രീകൾക്കാണെങ്കിലും അവിടെ വേറെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതാ, ആ അതെ, കുറേ നടക്കണം, ഒത്തിരി നടക്കണം കുറേ. ഇത് അതിനെക്കുറിച്ചുള്ളതായിരിക്കും.
അപ്പം അതുകൊണ്ട് നമ്മൾ ഡ്രസ്സ് കൊണ്ടുപോയില്ല, അതുകൊണ്ട് കുളിക്കുന്നത് എങ്ങനെയെന്നൊന്നും വിചാരിക്കേണ്ട.
അല്ല,
പോകുന്നവരെന്തായാലും തീർച്ചയായിട്ടും അതിനകത്ത് ഇറങ്ങി ആ ഒരു ശിവലിംഗത്തിനെ പ്രദക്ഷിണം ചെയ്ത് കുളിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല തണുത്ത വെള്ളമാണത്. അപ്പോൾ അവിടെ കുറേ നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട്. അതൊക്കെ നോക്കി വായിച്ച് മനസ്സിലാക്കി ആ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് മാത്രമേ അതിനകത്ത് ഇറങ്ങാവുള്ളൂ. അപ്പോൾ അങ്ങനെ സൂര്യകുണ്ട് കയറി ചെല്ലുമ്പോൾ തന്നെ സൂര്യകുണ്ട്, അത് കഴിഞ്ഞ് അതിലെ വീണ്ടും പുറകിലേക്ക് പോകുമ്പോഴാണ് ചന്ദ്രകുണ്ട് സ്ത്രീകൾക്കുള്ളത്. അപ്പം അവിടേക്ക് പോയി അവിടെ ഇതുപോലെ ഇരുപത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളതിനകത്ത് കയറി നമുക്കവർ പിന്നെ ഡ്രസ്സ് തരും. ആ ഡ്രസ്സിട്ട് നമ്മൾ ആദ്യം ഷവറിൽ കുളിച്ചിട്ട് വേണം ആ കുളത്തിൽ ഇറങ്ങാനായിട്ട്. സ്ത്രീകൾക്ക് ഉള്ള ആ ഒരു, അത് ഞാൻ പറഞ്ഞില്ലേ, അത് കുളമല്ല, അത് കുറച്ചൊരു കിണർ പോലെ കുറച്ച് കുഴിയിലേക്ക് ഇറങ്ങി വന്ന് വേണം. ആദ്യം ഒരു പേടിയൊക്കെ തോന്നും, എന്നാലും നമ്മൾ ധൈര്യമായിട്ടങ്ങ് ഇറങ്ങണം. നിലയൊക്കെ ഉണ്ട്. എനിക്കൊക്കെ കഴുത്ത് വരെയുള്ള വെള്ളം ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ നീന്താൻ പാടില്ല അതിനകത്ത്, നല്ല തണുത്ത വെള്ളമാണ്, നീന്താൻ പാടില്ലെന്ന് അവർ പറയും. അതുപോലെ അവിടെ എങ്ങും മിണ്ടാനും പാടില്ല.
ഞാൻ ഫോട്ടോ എടുക്കാൻ പോയപ്പോ ഒരുത്തനെ അവൻ
അവിടെ നമ്മൾ നിശബ്ദരായിട്ട് പോയി അതിനകത്ത് ഇറങ്ങി ശിവലിംഗത്തിനെ പ്രദക്ഷിണം വെച്ച് തിരിച്ച് കയറി വരാം. അപ്പോൾ പോകുന്നവർ തീർച്ചയായിട്ടും അതിനകത്ത് ഇറങ്ങണം കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്. പിന്നെ ഒരു പ്രത്യേക അനുഭവമല്ലേ, വേറെ എങ്ങും ഇങ്ങനെ ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങളവിടെ എല്ലാം പോയി. പിന്നെ നമുക്ക് അവിടുന്ന് തന്നെ ആ ഡ്രസ്സ് തരും. നമ്മൾ അവരുടെ ഒന്ന് അവിടെ ഷവറുണ്ട്, അതിൽ കുളിച്ചതിന് ശേഷമേ നമ്മൾ ഈ കുളത്തിൽ ഇറങ്ങാവുള്ളൂ. അവിടെ ഇറങ്ങിയിട്ട് തിരിച്ച് കയറി വന്ന് പിന്നെ നമുക്കവിടെ നമ്മൾ കൊണ്ടുപോയ ഡ്രസ്സൊക്കെ വെക്കാനുള്ള സ്ഥലവും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്ന് നമുക്കവർ തന്ന ആ ഡ്രസ്സും നമ്മളവിടെ തിരികെ ഏൽപ്പിച്ച് നമ്മുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്കവിടെ നിന്ന് തിരിച്ച് പോരാം. അങ്ങനെ അതിനകത്ത് എത്ര സമയം വേണേലും നിൽക്കാം. പക്ഷേ ഒരുപാട് സമയമൊന്നും നിൽക്കത്തില്ല, കാര്യം അത്രയ്ക്ക് തണുത്ത വെള്ളമാണ്. എന്തായാലും പോകുന്നവർ അതിനകത്ത് തീർച്ചയായിട്ടും ഇറങ്ങണം കേട്ടോ. നല്ല വൃത്തിയും കാര്യങ്ങളും എല്ലാമാണ് അതിനകത്ത്. നമുക്കൊരു ഭക്തി അതിനകത്ത് തോന്നും. പിന്നെ മൊത്തത്തിലെ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് അവിടെ. നല്ല വെയിലാണെങ്കിൽ പോലും നമുക്ക് നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് ആ ചൂടൊന്നും നമുക്കധികം അനുഭവപ്പെടുന്നില്ല. അതാ ഇതാണ് നൂറ്റി പന്ത്രണ്ട് അടി ഉയരമുള്ള ശിവൻ്റെ പ്രതിമ. അഞ്ഞൂറ് ടൺ ഭാരമുണ്ട് അതിന്. ഞങ്ങൾ പോയത് വലിയ തിരക്കില്ലാത്ത ദിവസമായിരുന്നു. അല്ലെങ്കിൽ അവിടെ ഭയങ്കര ആളായിരിക്കും. പിന്നെ വൈകുന്നേരം പോകുന്നവരാണെങ്കിൽ രാത്രി എട്ട് മണിക്ക് മുമ്പ് പോകണം, ആറരയ്ക്ക് മുമ്പ് പോകണം ശരിക്കും. കാര്യം ഏഴ് ഇരുപത് തൊട്ട് അവിടെ ലൈറ്റ് തുടങ്ങും. ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ തലേദിവസം ലൈറ്റ് ഷോ കാണാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇത്രയും ദൂരം അങ്ങ് എത്തുമ്പോഴത്തേക്കും സമയം കഴിഞ്ഞു പോയി. പിന്നെ അതേപോലെ തന്നെ നേരത്തെ പോകുന്നവർക്കാണെങ്കിൽ താമസിക്കാനായിട്ട് അതിൻ്റെ ചുറ്റിനും തന്നെ ഒരുപാട് ലോഡ്ജുകളുണ്ട്. ഞങ്ങൾക്കതൊന്നും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കോയമ്പത്തൂർ തന്നെ റൂമെടുത്തു. പക്ഷേ അങ്ങനല്ല, നേരെ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈശോയുടെ അടുത്ത് തന്നെ ഒരുപാട് ലോഡ്ജുകളുണ്ട്. അതുപോലെ തന്നെ വെജിറ്റേറിയൻ ഹോട്ടൽ. ഞങ്ങൾ പ്യുവർ വെജിറ്റേറിയൻ ആണല്ലോ, അപ്പം നമുക്കത് തന്നെ നോക്കണമല്ലോ. അങ്ങനെ നോക്കി പോകുന്നവർക്ക് തീർച്ചയായിട്ടും അവിടെ ഇഷ്ടംപോലെ വെജിറ്റേറിയൻ ഹോട്ടലുകളുണ്ട്. പിന്നെ ഇതിനകത്തുമുണ്ട് ഫുഡുണ്ട്, പിന്നെ ഷോപ്പിംഗ് സെൻ്ററുകളുണ്ട്. എല്ലാം നമുക്ക് പ്രത്യേക തരത്തിലുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ മേടിക്കേണ്ടവർക്കൊക്കെ അതൊക്കെ മേടിക്കാം. ഞങ്ങളങ്ങനെ നടന്ന് എല്ലാ കാഴ്ചകളും കാണുവാണ് കണ്ടോ. ആ ശിവൻ്റെ ചുറ്റിനും നടന്ന് ശിവൻ്റെ ജടയും പിന്നെ ചന്ദ്രക്കലയും എല്ലാം. രാത്രി ലൈറ്റ് ഷോ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും അതൊക്കെ കാണാനായിട്ട്. പിന്നെ അവിടെ അവിടുത്തെ കാര്യങ്ങളെല്ലാം ദാ ഇതേപോലെ എഴുതി വെച്ചിട്ടുണ്ട്. ആ എങ്ങനെ കാണാം, എന്തെല്ലാം കാര്യങ്ങളാണ്. ദാ ഇതാണ് ആ സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ കയറാനായിട്ട് ഞങ്ങൾ പോവാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ ഏൽപ്പിക്കണം. പിന്നെ എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് കയറിപ്പോയി പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത് തിരിച്ചു വരാവുന്നതാണ്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോയി. തിരിച്ച് ഞങ്ങൾ കാളവണ്ടിയിൽ വന്നു. പത്ത് രൂപയേ ഉള്ളൂ ഒരാൾക്ക് കാളവണ്ടിയിൽ. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ്. നമ്മൾ ആദ്യം ഇവിടെ വന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ദാ ഇതാണ് കണ്ടോ ബാറ്ററി വണ്ടി കണ്ടോ. അപ്പോൾ നടക്കാൻ വയ്യാത്തവർക്ക് ആ ബാറ്ററി വണ്ടിയിൽ പോകാം. അവിടെ ഇൻഫർമേഷൻ സെൻറ്ററിലുണ്ട്. അവിടെ ചോദിച്ചാൽ എത്ര രൂപയാണെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പം ഞങ്ങൾ എല്ലാം കണ്ടു പോകണ്ടേ, നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് പോകേണ്ടത് കൊണ്ടാണ് ഞങ്ങൾ നടന്നു പോയത്. ഇതാണ് ബാറ്ററി വണ്ടി.
അപ്പോൾ അങ്ങനെ അതിൽ കൂടെ കയറിയാണ് നമ്മൾ ആ ശിവൻ്റെ പ്രതിമയുടെ അടുത്തോട്ട് പോകുന്നത്. അവിടെ കയറാനായിട്ട് പ്രത്യേകിച്ച് ടിക്കറ്റൊന്നും ആവശ്യമില്ല. അവിടെ നമ്മൾ അകത്തോട്ടല്ലല്ലോ കയറുന്നത്, അതിന് ചുറ്റിനും പ്രദക്ഷിണം വെച്ച് കാണുന്നു. പിന്നെ അവിടെ ധ്യാന കേന്ദ്രമുണ്ട്, അവിടെയാണ് കയറി തൊഴുത് നമുക്ക് അഭിഷേകമൊക്കെ നടത്താൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ പോയ വഴിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ഇവിടെയൊക്കെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള പലതരത്തിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഷോക്കേസിൽ വെക്കാൻ പറ്റുന്നതും നമുക്ക് ഉപയോഗിക്കാവുന്നതും ഒക്കെ ആയിട്ടുള്ളത്. പിന്നെ പലതരത്തിലുള്ള ഡ്രസ്സുകൾ, നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളങ്ങനെ അതൊക്കെ കണ്ട് ഇവിടുത്തെ വിവരങ്ങളൊക്കെ അതാ ഇതെല്ലാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്.
എങ്ങനെയുണ്ട്? ടിക്കറ്റ് വേണ്ട, ടിക്കറ്റ് ഇല്ല.
അതുമെല്ലാം വായിച്ച് മനസ്സിലാക്കി ഞങ്ങളങ്ങനെ നടന്ന് അങ്ങോട്ട് പോയി.
സൂര്യകുണ്ട് ആണുങ്ങളുടെ കുളിക്കാനുള്ളതും ചന്ദ്രകുണ്ട് ലേഡീസിന് കുളിക്കാനുള്ളതും.
നല്ല കാറ്റായിരുന്നു അവിടെ കേട്ടോ. ധ്യാനലിംഗ ഇവിടെ, അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്ഥലം.
പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ഏ മേടിക്കുന്നു
ഇവിടെയൊക്കെ ഇൻഫർമേഷൻ സെൻ്ററുകളുണ്ട്. പിന്നെ നമുക്കവിടെ ധാരാളം പശുക്കളുണ്ട്. അതിന് നമുക്കിങ്ങനെ ഓരോ കെട്ടായിട്ട് പുല്ല് നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് മേടിച്ച് വേണമെങ്കിൽ ആവശ്യമുള്ളവർക്കൊക്കെ പശുക്കൾക്ക് കൊടുക്കാം. ഞങ്ങളങ്ങനെ ഓരോരോ കാഴ്ചകളും കണ്ട് പതിയെ മുന്നോട്ട് നീങ്ങി. എന്നിട്ടാണ് നമ്മൾ ശിവൻ്റെ അവിടെ കയറി കണ്ടതും തിരിച്ചിറങ്ങിയതുമൊക്കെ.
ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, നോക്കി.
പിന്നെ ഞങ്ങളവിടെ പോയി കണ്ടു. ഞാൻ പറഞ്ഞില്ലേ മൊബൈലൊക്കെ വെക്കണമെന്ന്. സൂര്യകുണ്ട് ചന്ദ്രകുണ്ട് അവിടെയൊക്കെ കയറാൻ നേരം ഞങ്ങളവിടെ മൊബൈലെല്ലാം ഏൽപ്പിച്ചു. അപ്പോൾ അവിടം വരെയുള്ള വീഡിയോകളെ എനിക്കെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ തിരിച്ചു വന്നിട്ടാണ് ഞങ്ങൾ കാളവണ്ടി കയറി തിരികെ ഇങ്ങ് പോന്നു. കാര്യം ഞാൻ അതിനകത്ത് സൂര്യകുണ്ട് ചന്ദ്രകുണ്ടിനകത്ത് ഞങ്ങൾ നന്ദൂസൊക്കെ കുളിച്ചു. അപ്പോൾ ഞങ്ങൾ ആദ്യം നന്ദൂസിനെയൊക്കെ കുളിപ്പിക്കുന്നിടത്ത് നിന്ന് പുരുഷന്മാരുടെ അവിടെ നിന്ന് അവനെ കുളിപ്പിച്ചെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയാണ് ചന്ദ്രകുണ്ടിലേക്ക് പോയത്.
സംഭവം ടിക്കറ്റ് ഇവിടെ എന്തിനോ, ഇവിടെ എന്തുവാ ടിക്കറ്റ്?
അപ്പോൾ പിന്നെ അതുകൊണ്ട് കുറേ സമയം നമുക്കതിനകത്ത് വേണമല്ലോ.
ആണോ? ഞാൻ വിചാരിച്ചിനി ഇല്ല.
അപ്പോൾ അങ്ങനെ ആ സമയമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ആകെ ക്ഷീണിച്ചു. അന്നേരം നമ്മൾ തിരിച്ച് കാളവണ്ടി കയറി ഇങ്ങ് തിരിച്ച് പോന്നു.
ആ, അങ്ങോട്ട് നടന്നു പോവാം. പക്ഷെ അന്ന് വന്നപ്പോ ഒത്തിരി നടക്കാനുള്ള പോലെ തോന്നി ഇല്ലയോ?
അങ്ങനെ നല്ല ഒരു ദിവസമായിരുന്നു.
അതെനിക്ക് തോന്നുന്നു അന്ന് വണ്ടി ഇങ്ങോട്ട് വിടുന്നില്ലായിരിക്കും.
ഞാൻ പറഞ്ഞില്ലേ, നല്ല നമുക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര സ്വസ്ഥതയും സമാധാനവും ഒക്കെ തോന്നുന്ന പോലുള്ള ഭയങ്കര നല്ല രസമുള്ള കാഴ്ചകളാണ് അവിടെ എല്ലാം. ദാ തിരിച്ചു പോകുന്നതാണ് ഇത്. കാളവണ്ടിയിൽ ഞങ്ങൾ ആദ്യം കയറിയിരുന്നു. നമുക്കവിടെ ടിക്കറ്റ് എടുക്കാൻ കൗണ്ടറുണ്ട്. കാളവണ്ടി കയറിയിരുന്നിട്ട് അവർ ഒരു വണ്ടിയിൽ രണ്ട് സൈഡിലായിട്ട് അഞ്ച് പേർക്ക് വീതം ഇരിക്കാം. അപ്പോൾ അങ്ങനെ ആൾക്കാർ നിറഞ്ഞതിന് ശേഷമേ വണ്ടി വിടൂ. അങ്ങനെ ഞങ്ങൾ തന്നെ അഞ്ച് പേരുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അപ്പുറത്തെ സൈഡിലൂടെ ആളായപ്പോഴത്തേക്ക് നിറഞ്ഞു, ഞങ്ങളെ വിട്ടു. അങ്ങനെ ദാ ഞങ്ങൾ കാളവണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നിറയുന്നതിന് നിറയുന്നതിനനുസരിച്ച് ഓരോ വണ്ടി പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഒരു താമസവും ഇല്ല. അപ്പോൾ പോകുന്നവർക്ക് അങ്ങോട്ട് നടന്നു പോയി കാഴ്ചകളെല്ലാം കാണാം. തിരിച്ചു വരുമ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് നടന്നു പോയി കാഴ്ചകൾ കാണാം. കാര്യം നമ്മൾ അങ്ങ് എത്തിക്കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ എല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ക്ഷീണിക്കും. അതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് കാളവണ്ടി വരാം. അങ്ങനെയായിരുന്നു ഞങ്ങൾ ചെയ്തത്. നല്ല പൊടിക്കാറ്റാണ് അവിടെ കേട്ടോ. അതുകൊണ്ട് മാസ്കൊക്കെ വെക്കേണ്ടവർ മാസ്കൊക്കെ വെച്ച് പൊയ്ക്കോണം. നല്ല പൊടി അടിക്കുന്ന കാറ്റാണുള്ളത് അവിടെ. നല്ല ഒരുപാട് സ്ഥലമുണ്ടല്ലോ. അപ്പോൾ അത്രയും സ്ഥലത്ത് ഉള്ള നല്ല വീശി അടിക്കുന്ന കാറ്റാണ്. അതിനോടൊപ്പം പൊടിയുണ്ട്. ഞങ്ങളങ്ങനെ കുറേ മണിക്കൂർ രാവിലെ ഒരു പത്തരയൊക്കെ ആയിട്ട് പോയി ഞങ്ങളൊരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് തിരിച്ചിറങ്ങി. പിന്നെ അവിടെ വെളിയിറങ്ങിക്കഴിഞ്ഞ് നമുക്ക് അവിടെ സ്നാക്സൊക്കെ ഉണ്ട്, ചായ കാപ്പി എല്ലാം ഉണ്ട്. പിന്നെ അവിടെ യോഗ സെൻറ്ററിൻ്റെ തന്നെ വാട്ടർ ബോട്ടിലുണ്ട്. നല്ല കട്ടിയുള്ള വാട്ടർ ബോട്ടിലാണ്. നാൽപ്പത് രൂപ കൊടുത്താൽ നമുക്ക് ഒരു ലിറ്റർ വെള്ളവും അതിനോടൊപ്പം നമുക്ക് ആ നല്ല കട്ടിയുള്ള യോഗ സെൻറ്ററിന് എഴുതിയ വാട്ടർ ബോട്ടിലും കിട്ടും. അങ്ങനെ ഞങ്ങളത് ഒരു മൂന്നാലെണ്ണം മേടിച്ച് നല്ല സന്തോഷത്തോടെ തിരിച്ചു പോകുന്നു. നല്ല ഒരു യാത്രയായിരുന്നു. അപ്പം പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് യോഗ. നമുക്ക് ഈ പറഞ്ഞ പോലെ അധികം ദിവസമൊന്നുമില്ല, ഒന്നോ രണ്ടോ ദിവസമേ ഉള്ളൂ എന്നാണെങ്കിൽ പോലും പോയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ പോകുമ്പോൾ നമ്മൾ സന്ധ്യയ്ക്ക് മുമ്പേ പോവുകയാണെങ്കിൽ ആ ലൈറ്റ് ഷോയും കൂടെ മിസ് ചെയ്യാതെ കാണാൻ പറ്റും. ഞങ്ങൾക്ക് ഇനി ഒരിക്കൽ പോയി ആ ലൈറ്റ് ഷോയും കൂടെ കാണണം. അപ്പോൾ പോകുന്നവരൊന്നും മറക്കരുത്.
പാമ്പാടി രാജനാ.
സൂര്യകുണ്ടലയും ചന്ദ്രകുണ്ടലയും ഒക്കെ അനുഭവങ്ങൾ നല്ലതാണ്. അപ്പോൾ അതവിടെയൊക്കെ പോവുക, ശിവൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് തിരിച്ചു വരിക. എല്ലാം കഴിഞ്ഞത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു സ്നാക്സ് കൗണ്ടർ ഉണ്ടെന്ന്. അവൻ്റെ കയ്യിരിക്കുന്നുണ്ടോ, അതാണ് ആ ബോട്ടിൽ കേട്ടോ. നല്ല കട്ടിയുള്ള ബോട്ടിലാണ്. അപ്പോൾ പോകണമെന്നുള്ളവരൊക്കെ പോവുക, പോയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ അല്ലാതെ എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിയാമെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യുക. ദാ ഇതാണ് ആ ബോട്ടിൽ, യോഗ സെൻറ്റർ എന്നൊക്കെ എഴുതി ആദിയോഗിയുടെ പടമൊക്കെയുള്ള ഒരു നല്ല ഒരു കട്ടിയുള്ള കുപ്പി.